ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിൻ്റെ ഒരു വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. സ്നേഹക്കൂടിൻ്റെ വിശേഷം എത്തിയിട്ടില്ല, എത്തിയാൽ ഉടനെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് എല്ലാവരുടെ യാത്രയൊക്കെ പറഞ്ഞ് ഇനി അവരവിടുന്ന് പുറപ്പെടാനും ഒക്കെ തയ്യാറാകാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നിൽക്കുവാണ്. പിന്നെ കാണുന്നത് നമ്മുടെ അച്ഛമ്മേനെയും മാഷിനെയും കമലേനെയാണ്. അച്ഛമ്മ ഭയങ്കര ഒച്ചയ്ക്ക് ഇങ്ങനെ ചിരിക്കുക കേട്ടോ. അപ്പൊ കമലയും മാഷും അവിടെ ഇരിപ്പുണ്ട്. ഞാനിത് അനാഥാലയത്തിന് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോ വിനായകന്റെ മുഖം ഒന്ന് കാണ്ടായിരുന്നു. പല പഴയ മലർപ്പൊടിക്കാരന്റെ കണക്ക് പോലെ, ആഹാ കണക്കെല്ലാം തകർന്നത് പോലെ എന്നിട്ട് ഒരു നിൽപ്പ്. ഇപ്പോഴേ ഇതെല്ലാം അവർക്കുള്ളതാണെന്ന് പറഞ്ഞാലേ പിന്നെ അത് കിട്ടുന്നത് നോക്കി നടക്കും. അതുകൊണ്ടാ അങ്ങനെ പറഞ്ഞത്. അമ്മ പറഞ്ഞതില് ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞു. അമ്മയുടെ കാലശേഷം ഇത് ഈ സ്ഥലം ഏതെങ്കിലും അനാഥാലയത്തിന് തന്നെ എഴുതി വെക്കണം, അതൊരു പുണ്യം തന്നെയാണ് എന്ന് പറഞ്ഞു. പിന്നെ ഇതൊക്കെ എന്റെ മക്കളുടെ കൈ കിട്ടിയാല് അവർ കടലിൽ കായം കലക്കിയ പോലെ ആക്കുള്ളൂ, ഒരു സംശയവും വേണ്ടമ്മേ എന്ന് പറഞ്ഞു. പിന്നെ അമ്മ ബോംബെയിലേക്ക് വിളിച്ച് ഗംഗാധരന്റെ അഭിപ്രായം കൂടി ഒന്ന് ചോദിക്കേ, എന്റെ താല്പര്യം അതാണെന്ന് കൂടി അവനോടൊന്ന് പറഞ്ഞേക്കേ. അപ്പോ നീ ഇങ്ങോട്ടേക്കൊന്നും വരുന്നില്ല എന്ന് ഉറപ്പിച്ചോ സുധാകര? അവിടുത്തുള്ള ഭൂമിയും കുട്ടികളുടെ ട്യൂഷനും വിട്ടിട്ട് ഞാൻ എങ്ങനെ വരാനാ? നിനക്കുള്ളത് ഇവിടെ ഇല്ലേ? പിന്നെ ഹോം സ്റ്റേ ഒന്ന് തുടങ്ങി ആ പണം കൂടി ഒന്ന് വരാൻ തുടങ്ങിയ പിന്നെ നിനക്ക് എന്ത് കഷ്ടപ്പാടാടാ ഉള്ളത്. അതല്ലമ്മേ, അതൊന്നും ശരിയാവില്ലമ്മേ. ആൾക്കാരൊക്കെ വന്ന് എനിക്കിങ്ങനെ വീടിൽ ആളുകൾ കയറി ഇറങ്ങുന്നൊന്നും ശരിയാവില്ല. അതൊക്കെ അമ്മയ്ക്കേ പറ്റൂ. എന്നാ പിന്നെ അത് വേണ്ടെന്ന് വെച്ചാ പോരെ. ഇവിടെയും പറമ്പുണ്ടല്ലോ, നിനക്ക് വേണ്ടതൊക്കെ നിനക്ക് ഇവിടെയും ചെയ്യാം. ഞങ്ങൾ ഇടയ്ക്ക് വരാം, അമ്മയെ കാണാം, അത് മതി എന്ന് പറഞ്ഞു. വേഗം ആ അപ്പോ ഈ വീട്ടിൽ ഞാൻ തനിച്ച് തന്നെ താമസിക്കണം എന്നല്ലേ നീ ഉദ്ദേശിച്ചത്? അതെ, അമ്മയ്ക്ക് വേണം അവിടെ വന്ന് നിൽക്കാമല്ലോ. അതെ, അമ്മ ഞങ്ങളൊപ്പം പോരൂ എന്ന് കമലയും പറഞ്ഞു. അത് അമ്മയുടെ യുക്തി പോലെ ഈ വീട് ആ അനാഥാലയത്തിന്റെ പേരിൽ ഇപ്പൊ തന്നെ എഴുതി വെച്ചേരെ. പിന്നെ പറമ്പിന്റെ കാര്യത്തില് ഗംഗാധരനോട് സംസാരിച്ച ശേഷം ഒരു തീരുമാനത്തിലെത്തിയാ മതി. എന്നാലും നിനക്ക് ഈ വീടും മണ്ണും ഒന്നും ആവശ്യമില്ല അല്ലേ സുധാകര? അതിപ്പോഴല്ലല്ലോ അമ്മ വേണ്ടെന്ന് വെച്ചത്, പണ്ട് കാലങ്ങൾക്ക് മുൻപേ തന്നെ എടുത്ത തീരുമാനമായിരുന്നില്ലേ? സുധാകര, വാശിയുടെ കാര്യത്തില് നീയും അച്ഛനും ഒരിക്കലും പരസ്പരം വിട്ടുകൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. അങ്ങയുടെ മരണം വരെ അത് തുടരുകയും ചെയ്തു. നീ അച്ഛനോട് കാണിച്ച അതേ വാശി തന്നെയാ നിന്റെ മകൻ നിന്നോടും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മറന്നു പോവല്ല, അതിനും ഒരവസാനം വേണ്ടേ? അതും ഇതും തമ്മില് ഒരുപാട് വ്യത്യാസം ഉണ്ടമ്മേ എന്ന് പറഞ്ഞു. മറ്റൊന്നുമല്ല, എസ്റ്റേറ്റിൽ പണ്ട് പന്നി വേട്ടയ്ക്ക് പോകുമ്പോ കൂടെ കൂട്ടിരുന്ന രണ്ട് നായ്ക്കളുടെ സ്ഥാനമേ അച്ഛൻ എനിക്കും ഗംഗാധരനും തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ എൻ്റെ മകനെ വളർത്തിയത് അങ്ങനെയൊന്നും ആയിരുന്നില്ല.
ഒരിക്കലും അങ്ങനെ വളർത്തിയിട്ടുമില്ല. എന്നോടുള്ള വാശി മുഴുവനും ദേഷ്യവും പകഴും പകയും കൊണ്ട് മുന്നിട്ട് നിന്നിരുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷെ എനിക്ക് വാശിയുള്ളത് കണ്ണീരും സങ്കടവും മാത്രമായിരുന്നു, അല്ലാതെ ഒരു വാശിയും എനിക്ക് തോന്നിയതേയില്ല എന്ന് പറഞ്ഞു. അതൊന്നും ആർക്കും മനസ്സിലാവില്ല എന്ന് പറഞ്ഞ് മാഷ് വേഗം തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അപ്പൊ കമലയ്ക്കും സങ്കടമായിട്ടോ. അപ്പൊ കമല നമ്മുടെ അച്ഛമ്മയുടെ അദ്ദേഹത്തോട് ഇങ്ങനെ ചാഞ്ഞു കിടന്ന് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ വേദേനെയും വിക്രത്തിനെയാണ്. അപ്പൊ വേദ രാവിലെ എഴുന്നേറ്റ് വിക്രത്തിന്റെ കൂടെ കട്ടിലിനരികിൽ ഇങ്ങനെ ഇരിക്കുക. നീയോ എന്ന് ചോദിച്ചു. എന്താ രാത്രി ഉണ്ടായിരുന്നത് ഞാൻ തന്നെയല്ലേ, പിന്നെന്താ ഇപ്പൊ ഇത്രയും ഞെട്ടുന്നത്? നിങ്ങൾ എപ്പോഴെണീറ്റു നീ എന്ന് ചോദിച്ചു. അതിന് ഉറങ്ങിയില്ലല്ലേ, പേടിച്ചുറങ്ങാതിരുന്നാണോ? നിങ്ങളുടെ വെട്ടുപോത്ത് മുക്കറയിടുന്നത് പോലെയുള്ള കൂർക്കം വലി കേട്ടിട്ട് ഉറങ്ങാൻ പറ്റിയില്ല, അത് തന്നെ കാരണം. എന്തോ ഒരു ശല്യമായിരുന്നത്, ഒരൊറ്റ കുത്ത വെച്ച് തരാൻ എനിക്ക് തോന്നിയത്. രാവിലെ എഴുന്നേറ്റ് വിഴുങ്ങുന്നുണ്ടല്ലോ, വൽ പല്ലൊന്നും തേക്കണ്ടേ? നിങ്ങളെ പോലെ ഈ തീ ഒലിപ്പിച്ച് ഉറങ്ങിയില്ലായിരുന്നു ഞാൻ, അതുകൊണ്ട് വേണ്ട. ഓഹ് കഷ്ടം, ചോദിക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞ വിക്രം. ആപ്പിള് വേണോ? അതെ, കിളി കൊത്തിയതാന്നുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല, മധുരമുണ്ട്. കിളിയോ? ആ, ഞാൻ എന്ന കിളി. അയ്യോ, നീ കിളിയല്ല, നീ നരിച്ചീറ വവ്വാൽ. Thanks for the compliment. അപ്പൊ ഞാൻ ചെല്ലട്ടെ, നിങ്ങൾ ഉണരാൻ വേണ്ടി കാത്തു നിൽക്കായിരുന്നു. ചെന്നിട്ട് അച്ചമ്മയൊന്ന് കാണണം. ഏ, എന്തിനാ? വെറുതെ. അല്ല, ഇന്നലെ രാത്രി ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയതല്ലേ, അപ്പൊ ചെന്നൊന്ന് കാണണ്ടേ, അതല്ലേ എൻ്റെ ഒരു മര്യാദ. അവരുടെ നാക്കിന് ഒരെല്ലുമില്ലാത്ത, അവരാവശ്യമില്ലാത്ത ഒക്കെ ചോദിക്കും. ആയിക്കോട്ടെ, എനിക്കറിയാവുന്നതാണെ ഞാൻ മറുപടി പറഞ്ഞാ പോരെ. അതല്ല, പിന്നെ എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത് അത് പറ. അല്ല, പഴയ ആളുകളല്ലേ, അവർക്ക് നമ്മളെപ്പോലെ ഒളിച്ചു വെച്ച് സംസാരിക്കാനൊന്നും അറിഞ്ഞൂടാ. നമ്മളെപ്പോലെ ഒളിച്ചു വെച്ചെന്നോ? എനിക്ക് മനസ്സിലായില്ല, നമ്മളെന്താ ഒളിച്ചു വെച്ചത്? അതല്ല, അച്ഛമ്മ കുത്തി കുത്തിയൊക്കെ ചോദിക്കും. എന്ത് ചോദിക്കൂന്ന്? അല്ല, അത് പിന്നെ മുറിയില് നമ്മള് തമ്മില്. ഓഹോ, അപ്പൊ വിക്രം നിന്ന് പരിങ്ങാണ് എങ്ങനാ പറയാന്ന്. മുറി വെച്ച് ഇങ്ങേരും ഞാനും തമ്മി തല്ലു പിടിച്ചു. ഇങ്ങേര് കട്ടിലും ഞാൻ തറയിലുമായിരുന്നു. കൂർക്കം വലിച്ചെന്റെ ഉറക്കം കളഞ്ഞു എന്ന് ഞാൻ പറയും. അയ്യോ, അത് പറയരുത് പ്ലീസ്. പിന്നെ ഞാൻ എന്തു പറയണം? അല്ല, ഒന്നും പറയണ്ട, ഒന്ന് ചിരിച്ചുകൊണ്ട് നിന്നാ മാത്രം മതി എന്ന് പറഞ്ഞു. ആ ശരി, അതെന്താ അത്? അപ്പോ അച്ഛമ്മ എന്ത് വിചാരിച്ചോ അങ്ങനെ എന്ന മട്ടിൽ, അതല്ലേ ശരി? ഉം അതെ എന്ന് പറഞ്ഞു വിക്രം. ഹ, എനിക്കതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു വേദ. ഞാൻ സത്യം പറയും. വേദ പ്ലീസ്, വേദ പ്ലീസ്. അയ്യടാ, ഇത്ര മര്യാദയായിട്ട് സംസാരിക്കാനൊക്കെ നിങ്ങൾക്കറിയോ? അച്ഛമ്മ പ്ലാൻ ചെയ്ത് ഇങ്ങോട്ട് വന്നത് തന്നെ നമ്മൾ ഒരുമിച്ചൊരു ജീവിതം തുടങ്ങിയെന്ന് ഉറപ്പിക്കാൻ വേണ്ടിട്ടാ. നമ്മൾ എങ്ങനെയാ ഇതിനകത്ത് കഴിഞ്ഞെന്നറിഞ്ഞാ അച്ഛമ്മയ്ക്ക് വിഷമാവും. അച്ഛമ്മയെ സന്തോഷിപ്പിക്കാൻ ഇല്ലാത്തത് നടന്നു എന്ന് ഞാൻ സമ്മതിക്കണം, അതല്ലേ ഉദ്ദേശിച്ചത്?
കന്യകയായ ഒരു യുവതിയുടെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് എങ്ങനെ പറയാൻ ഒരു മടി തോന്നില്ലേ മിസ്റ്റർ? എന്നാലും വേറെ നിവൃത്തിയില്ല. അപ്പൊ വിക്രം മിണ്ടാതെ നിൽക്കുക. ശരി, ഞാൻ ഇനി ഒന്നും പറയുന്നില്ല, വെറുതെ ചിരിച്ചോണ്ട് നിൽക്കാം. എന്താ? പക്ഷേ അതൊരു ചിരിയൊന്നും ആയിരിക്കില്ല കേട്ടോ, ഒരു വിധി ഇളി ആയിരിക്കും. എന്താ അത് മതിയോ? ആ മതി മതി, എന്നാ ശരി എന്ന് പറഞ്ഞു. അപ്പൊ വേദ പോവാൻ തുടങ്ങിയപ്പോ ഒരു മിനിറ്റ്, ഇനി എന്താ പ്രശ്നം? അതെ, ആ താൻ ഇങ്ങനെ പോയാല് അച്ചമ്മയ്ക്ക് അത്ര വിശ്വാസമൊന്നും വരില്ല. പിന്നെ എങ്ങനെ പോണം എന്നാ പറയുന്നത്? ഒന്ന് പറ. അല്ല, അത് പിന്നെ ഞാന് തലയിലിരിക്കുന്ന മുല്ലപ്പൂ ഒന്ന് പൊട്ടിച്ചു കളഞ്ഞേക്ക്, പിന്നെ ആ നെറ്റിയിലെ പൊട്ട് അതൊന്ന് മായ്ച്ചു കളഞ്ഞേരെ. ആഹാ കൊള്ളാം. പിന്നെ പിന്നെന്താ ചെയ്യേണ്ടത്? അല്ല, ആ മുടിയൊക്കെ ഒന്ന് കെട്ടിവെക്കുകയോ അഴിച്ചിടുകയോ ചെയ്താ എല്ലാം ഓക്കെ ആയിരിക്കും അല്ലേ? ഷോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ ജനിച്ചത് നയൻറ്റീസിന്റെ അവസാനാണെങ്കിലും പക്ഷെ ടേസ്റ്റ് സെവൻറ്റീസിന്റെയാ അല്ലേ എന്ന് ചോദിച്ചു. ഒരു കാലത്ത് Balan K Nair, T J Ravi, K P Ummer സിനിമകൾ ധാരാളം കാണുമായിരുന്നു എന്ന് തോന്നുന്നു. ഉം അതെ, ടി വിയിൽ പണ്ട് പഴയ പടങ്ങൾ വരുമ്പോ സ്ഥിരമായിട്ട് കാണുമായിരുന്നു. മനസ്സിലായി, ബുദ്ധിയും ആ കാലത്ത് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക അല്ലേ? തന്നെ വെട്ടുപോത്ത് എന്നല്ല വിളിക്കേണ്ടത്, കോവർ കഴുതേ എന്നാ. സജഷൻസ് ഒന്നും വേണ്ട, എനിക്കറിയാം എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന്. ശരി എന്ന് പറഞ്ഞുകൊണ്ട് വേദ അങ്ങോട്ടേക്ക് പോയി. ഓഹോ, അപ്പോ ഞാന് നിന്നോടൊന്ന് റിക്വസ്റ്റ് ചെയ്തപ്പോ അവസരം കിട്ടിയപ്പോ നീ അത് മുതലെടുത്ത് എന്നെ ഇരുത്താൻ നോക്കി അല്ലേ? ഇവിടെ നിന്ന് ഇനി കാണിച്ചിറങ്ങട്ടെടി, കാണിച്ചു തരാം, നിന്നെ ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞു വിക്രം. അപ്പൊ പിന്നെ ഇതേ പോവാനുള്ള വണ്ടിയൊക്കെ അവർക്ക് റെഡിയായി. വേദ ഇതേ കുളിയൊക്കെ കഴിഞ്ഞ് വരികയാണ്. അപ്പൊ അച്ഛമ്മ അവിടെ നിപ്പുണ്ട്. മോളെ എണീറ്റു അല്ലേ? ആ, കുളിയും കഴിഞ്ഞോ? ഉം എന്നാലേ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് നമുക്ക് രണ്ടാൾ കൂടി ഒരാടം ഒരിടം വരെ പോണം. എവിടെ അച്ഛമ്മേ? അച്ചാച്ചൻ ഉറങ്ങുന്ന സ്ഥലത്തേക്ക്. നീയേ അവിടെ ഒരു തിരി വെച്ച് മോളൊന്ന് പ്രാർത്ഥിക്കണം. ശരി. അതെ, മോളുടെ പ്രസവം ഈ തറവാട്ടി വെച്ച് നടക്കണം. എന്നിട്ട് അത് മാത്രം പോരാ, ഈ മുറ്റത്ത് വേണം ആ കുഞ്ഞു വളരാൻ. മനസ്സിലായോ? മോൾക്കൊരു പക്ഷേ വിക്രമിനേക്കാൾ നല്ലൊരു പയ്യനെ ചിലപ്പോ കിട്ടിയേക്കുമെന്ന് ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല, അറിയാം. പക്ഷേ അവന് മോളേക്കാൾ നല്ലൊരു കുട്ടിയെ ഇനി കിട്ടാനില്ല, അത് ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞു. അവനെ ഒരു നല്ല മനുഷ്യനായി മാറ്റിയെടുക്കേണ്ട ഉത്തരവാദിത്വം കൂടി ഇനി മോളുടെ കയ്യിലാ. അതുകൂടി ഏറ്റെടുക്കണം. അത് മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കണം. പോയിക്കോ എന്ന് പറഞ്ഞു. പോയി തയ്യാറായിട്ട് വാ എന്ന് പറഞ്ഞ് ആ അച്ഛമ്മ നോക്കി നിന്നു. അപ്പൊ വേദയും പോയി. എന്നിട്ട് തയ്യാറായി വന്ന് അച്ഛച്ചന്റെ കല്ലറയിൽ പോയി അവർ രണ്ടുപേരൂടെ തിരിയൊക്കെ കൊളുത്ത് പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പൊ അച്ഛമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. എന്റെ മക്കൾക്ക് എല്ലാം സന്തോഷം കൊടുക്കണേ എന്നൊക്കെ ആള് പ്രാർത്ഥിക്കുകയും ചെയ്തു കേട്ടോ. എന്നിട്ട് ഇവർ രണ്ടുപേരുടെ പുറത്തേക്ക് വരുമ്പോ വേദ ഇങ്ങനെ ചുറ്റിനും നോക്കുക. ആ അല്ല മോളെ, മോളെ വേദേ എന്ന് വിളിച്ചു. എന്താ അച്ഛമ്മേ? അല്ല, ഒരു കാര്യം പറയട്ടെ, മോളുടേത് ഒരു യഥാർത്ഥ പ്രേമവിവാഹമല്ലായിരുന്നെന്നും വിക്രം അവന്റെ ദേഷ്യവും വാശിയും കാരണം നിന്റെ കഴുത്തിൽ താലി കെട്ടിയതാണെന്നും അച്ചമ്മയ്ക്കറിയാം. അതൊന്നും അതറിയില്ല എന്ന് ഞാൻ മനഃപൂർവ്വം തന്നെ ഭാവിച്ചതായിരുന്നു. കമലയും ഞാനും എല്ലാ കാര്യങ്ങളും പരസ്പരം സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ കെട്ടിയ താലിയും കരുതി നീ വീട് വിട്ടു വന്നു എന്ന് കേട്ടപ്പോ ആദ്യം ഞാനൊന്നും വിശ്വസിച്ചില്ല. പക്ഷേങ്കില് പതിയെ പതിയെ നിന്റെ സ്വഭാവത്തെ പറ്റി മുഴുവൻ കൂടുതൽ അറിഞ്ഞപ്പോ നിന്നെ വിട്ടുകളയരുതെന്ന് കമലയോട് ഞാനാ പറഞ്ഞത്. മനസ്സിലായോ നിനക്ക്? നിങ്ങൾ തമ്മില് ഒന്ന് അടുത്തിട്ട് മതി അങ്ങോട്ടേക്ക് വരാൻ എന്ന് കരുതിയാ ഇത്രയും ഞാൻ വൈകിയതും കാരണം. ഇനി മുതല് നിങ്ങളുടെ ഇടയില് ഒരു പ്രശ്നവും ഉണ്ടാവാൻ പാടില്ല. അച്ചമ്മയ്ക്കറിയാം, ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്കിടയിലുള്ള അകലം ഇല്ലാതായി കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ അതൊരു തുടക്കം മാത്രമായിരിക്കണം. ഇനി നിങ്ങൾ എന്നും ഒരുമിച്ച് തന്നെയായിരിക്കണം. മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പൊ വേദ അവസാനം മിണ്ടാതെ നിൽക്കുക. എനിക്കറിയാം വിക്രത്തിന് ഒരുപാട് കുഴപ്പങ്ങളുണ്ട്, അവൻ പ്രശ്നക്കാരനാണ്. പക്ഷെ ആ വീട്ടില് ഏറ്റവും നല്ല മനസ്സുള്ളവൻ അവൻ തന്നെയാ. സുധാകരനും കമലയ്ക്കും പിണർന്ന മാണിക്യം. പക്ഷെ വിധി അവനെ ഇങ്ങനെയാക്കി മാറ്റിപ്പോയതാ മോനെ. ഇനി അവൻ മോളുടെ കയ്യിലാ. അതുകൊണ്ട് പൊന്നു പോലെ നീ അവനെ നോക്കിക്കോണം കേട്ടോ. ശരി അച്ഛമ്മേ എന്ന് പറഞ്ഞു. അപ്പൊ വേദ, എന്റെ പൊന്നോ, ഈ പൊന്നിനെ കാക്കണമെങ്കിൽ വേദയുടെ അടപ്പ് തെറിക്കും എന്നുള്ളതാണ് മറ്റൊരു സത്യം. എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് വേണ്ട പോവാനായിട്ട് ഇറങ്ങാണ് കേട്ടോ. ഇറങ്ങാറായി അമ്മേ എന്ന് പറഞ്ഞു കമല. നിങ്ങളോട് അരുത് എന്ന് പറഞ്ഞാ നിങ്ങൾ നിൽക്കില്ലല്ലോ, പിന്നെ എങ്ങനെയാ? അപ്പൊ വേഗം സുധാകരൻ മാഷും നന്ദിനിയും ശ്രീജയും അങ്ങനെ എല്ലാരും വന്നു. വിക്രമിനെയും വേദയും രണ്ടു ദിവസം കൂടി ഇവിടെ നിർത്തിക്കൂടേടാ സുധാകര, അവരുടെ കാര്യം അവരല്ലേ നിശ്ചയിക്കേണ്ടത്, ഞങ്ങളല്ലല്ലോ അമ്മേ എന്ന് പറഞ്ഞു. മോനെ വിക്രം, അതെ രണ്ടു ദിവസം കൂടി ഇവിടെ നിക്കട കണ്ണാ. അവിടെ ചെന്നിട്ട് കുറെ കാര്യങ്ങളുണ്ട് അച്ഛമ്മേ, എലക്ഷൻ വരാൻ പോവല്ലേ, അതുകൊണ്ട്. എന്നിട്ട് മത്സരിക്കുന്നത് നീ അല്ലല്ലോ, അധികം വൈകാതെ വിക്രു മത്സരിക്കും അച്ഛമ്മേ, മന്ത്രിയുമാവോ. ആഹാ, എന്നാ ഞാൻ മരിക്കും മുമ്പേ അത് സംഭവിച്ച ആ കൊടി വെച്ച കാറിൽ ഈ നാട്ടിലൂടെ എനിക്കൊന്ന് ചുറ്റണം. അപ്പം കേറ് കമലെ, നേരം വൈകുന്നു എന്ന് പറഞ്ഞു സുധാകരൻ. തിരക്ക് പിടിക്കാതെ നിക്ക് സുധാകര എന്ന് പറഞ്ഞു. എന്നിട്ട് കമലെ ദാ എന്ന് പറഞ്ഞ് ഒരു കുറച്ച് പൈസ എടുത്ത് നേരെ കമലയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അയ്യോ അമ്മേ, എനിക്കിതൊന്നും വേണ്ട, അങ്ങനെ പറയില്ല, ഞാൻ തരുന്നത് നിന്റെ അവകാശമാണ്, എന്റെ ഔദാര്യമൊന്നുമല്ല. അപ്പൊ മാഷ എങ്ങനെ നോക്കാട്ടോ, നീ അവനെ നോക്കൊന്നും വേണ്ട, മനസ്സിലായോ? ഞാൻ എന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങാൻ നീ അവന്റെ കയ്യിൽ നിന്ന് നോക്കേണ്ട കാര്യമില്ല.
ഇത് പിടിക്ക്, ഈ പണം നിന്റെ ആവശ്യത്തിന് മാത്രം ചെലവാക്കാനാ, അതിനുവേണ്ടി മക്കളെ ആശ്രയിക്കണ്ട. അതിന് ഇടവ ഇത്രയും കാലമായിട്ട് അതിനുള്ള ഇട ഞാൻ കൊടുത്തിട്ടില്ല എന്ന് മാഷു പറഞ്ഞു. എനിക്കറിയാം, നീ അതിനോടൊപ്പം കഷ്ടപ്പെടുന്നതും എനിക്കറിയാം, അതുകൊണ്ടാ ഞാനിത് ഇവളെ ഏൽപ്പിച്ചത്. മനസ്സിലായോ സുധാകരന്? അപ്പൊ നോക്കിയിട്ട് ഓരോ കാര്യം പറഞ്ഞ് ഇവളുടെ കയ്യിൽ നിന്ന് ഈ പണം പറ്റാമെന്ന് ആരും വിചാരിക്കണ്ട, കേട്ടല്ലോ? അപ്പൊ വിശ്വത്തിനോടും വിനായകനോടുമാ പറഞ്ഞത്. എന്നാ ചെല്ലട്ടെ അമ്മേ എന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പൊ ശ്രീജ അകത്തേക്ക് അടുത്തേക്ക് വന്നിട്ട്, പോട്ടെ അച്ഛമ്മേ, എല്ലാ കാലത്തും സങ്കടം മാത്രം ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കും മോളെ, നിനക്ക് നല്ല കാലം വരും, നീ സങ്കടപ്പെടുവൊന്നും വേണ്ട, സന്തോഷായിരിക്ക. എന്നിട്ട് നന്ദിനി എന്നാ പോവാ അച്ഛമ്മേ, ആയിക്കോട്ടെ. അപ്പൊ എല്ലാവരും യാത്ര പറഞ്ഞ് ദേ അകത്തേക്ക് കയറുവാണ്. അപ്പം വിക്രം അടുത്ത് വന്നിട്ട് വേറൊരു ദിവസം വരാം, അച്ഛൻ പോവാൻ പറയുമ്പോഴേ ഇനി പോവുള്ളൂ, പോരെ? അതൊരിക്കലും അച്ഛമ്മ പറയില്ല, നീ വന്നാ മാത്രം മതി, ശരി എന്ന് പറഞ്ഞ് എല്ലാവരും യാത്ര പറഞ്ഞ് അകത്തേക്ക് കയറി. അപ്പൊ വേദ വന്നിട്ട്, അച്ഛമ്മേ എന്നാ ഞങ്ങള് പോയിട്ട് വരട്ടെ അച്ഛമ്മേ എന്ന് ചോദിച്ചു. ശരി മോളെ. ഈ സമയത്ത് അച്ഛമ്മ അച്ഛമ്മയുടെ കഴുത്തിൽ കിടന്ന ഒരു മാല ഉണ്ടായിരുന്നു, അതൂരി വേദമോളുടെ കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ വേദ പറഞ്ഞു, അയ്യോ അച്ഛമ്മ ഇത് വേണ്ട, ദേ നിന്നെ താലി കെട്ടുന്ന സമയത്ത് ഇത് എണീച്ച് തരേണ്ടതായിരുന്നു, അതിപ്പൊ ഇട്ടു എന്ന് കരുതിയച്ചാ മാത്രം മതി എന്ന് പറഞ്ഞ് വേദയ്ക്ക് ഇട്ടു കൊടുത്തു. ഇത് കണ്ട് നന്ദിനിയുടെ കണ്ണ് തള്ളിയിരിക്കുകയാണ് നന്ദിനി. എന്നിട്ട് ഇവരെല്ലാവരും യാത്ര പറഞ്ഞ് പോയി. അപ്പൊ അച്ഛമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി. ആള് കണ്ണൊക്കെ തൂത്ത് എല്ലാവരും പോയി കഴിഞ്ഞപ്പോ ആൾ ആളും വാസന്തിയും മാത്രമായി. അത് ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് വേദ അദ്ദേഹത്തേക്ക് പോയി ഇരിക്കാൻ തുടങ്ങിയപ്പോ നന്ദിനി വേഗം പോലെ പോലെ ഇവിടെ ഇരുന്നേ എന്ന് പറഞ്ഞു. ഷോ, ഇത് ചുരുങ്ങിയത് ഒരു ആറേഴ് പവനെങ്കിലും വരും, നമ്മുടെ കഴുത്തിലൊന്നും ഇങ്ങനെ ഇട്ട് തന്നിട്ടില്ല അല്ലേ ശ്രീജേടത്തി? എന്റെയും നിന്റെയും കഴുത്തിൽ വന്നു കയറിയപ്പോ തന്നെ മാല ഇട്ട് തന്നതല്ലേ, വേദയ്ക്ക് ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ടാവോ? അതെന്ത് മാല, വെറും ഒരൊന്നര പവൻ എന്നൊരു പുച്ഛഭാവത്തിൽ ഇങ്ങനെ പറയുക. അപ്പൊ കമല ഇങ്ങനെ രൂക്ഷമായിട്ടൊന്ന് നോക്കിയിട്ടോ, അയ്യോ അത് കുറവാന്നല്ല, കൊക്കിലൊതുങ്ങുന്നതല്ലേ കൊത്താൻ പറ്റൂ, അച്ചമ്മയ്ക്ക് കഴിവുണ്ട്, അച്ചമ്മ ചെയ്യുന്നു, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല. വേദ അകത്തേക്ക് പോയി. അപ്പം വേദ നേരെ ചെന്ന് വിക്രത്തിന്റെ അടുത്തിരിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും അപ്പുറത്തിരിക്കുക എന്ന് പറഞ്ഞു. അതെന്താ ഞാൻ ഇവിടെ ഇരുന്നാല്? ഇവിടെ ഇരിക്കണ്ട, ഇവിടെ ഞാനല്ലേ ഇരിക്കുന്നത്, ഞാൻ എന്നോട് അച്ചമ്മ ഇവിടെ ഇരിക്കാനാ പറഞ്ഞത്. ഓഹോ, അച്ചമ്മ പറഞ്ഞെടുത്ത് നീ ഇരിക്കുള്ളോ, എങ്കിൽ നീ ഇവിടെ ഇരുന്നോ, ഞാനപ്പുറത്ത് മാറിയിരുന്നോളാം എന്ന് പറഞ്ഞ് വേദേനെ അവിടെ ഇരുത്തിയിട്ട് വിക്രം അപ്പുറത്തേക്ക് മാറിയിരുന്നു. വേദയ്ക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ. അവരെല്ലാവരും ഫാമിലി ആയിട്ടൊക്കെ ഇരിക്കുമ്പോൾ വേദനെ മാത്രം ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് വിക്രം അപ്പുറത്ത് മാറിയിരിക്കുകയാണ്. അത് ആൾക്ക് വല്ലാണ്ട് ഫീൽ ചെയ്തു, സങ്കടമൊക്കെ വന്നു കേട്ടോ. അപ്പൊ വിക്രത്തിനെ നോക്കുമ്പോൾ അപ്പം ഒന്നും അല്ലാത്ത മട്ടില് നന്ദിനി ഒരു ആക്ഷൻസ് ഒക്കെ കാണിക്കുകയാണ്, തുമ്മും ചീറ്റും ഒക്കെ ചെയ്യുന്നു. അപ്പൊ ഇത് കണ്ട വിനായകൻ ചോദിക്കുക, നിനക്ക് തീരെ സുഖമില്ല അല്ലേ നന്ദിനി? ഓഹ് വേണ്ടായിരുന്നു എന്നുള്ള മട്ടില് നന്ദിനി മിണ്ടാതെ തിരിഞ്ഞിരുന്നു കേട്ടോ. വേദയ്ക്ക് സങ്കടമായി.
അപ്പൊ ഇവര് നേരെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. തറവാട്ടിലെത്തി എല്ലാവരും കൂടെ ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോ വേദ വിക്രത്തോട് ചോദിക്കുകയാണ്, ഞാൻ അവിടെ ഇരിക്കാൻ വന്നപ്പോ നിങ്ങൾ കാണിച്ച ആ പെർഫോമൻസ് അതെനിക്കിഷ്ടായി, thanks. അപ്പോ നിങ്ങൾ എല്ലാവരുടെ മുൻപിൽ വെച്ച് മനഃപൂർവ്വം എന്നെ അപമാനിക്കാൻ വേണ്ടി ചെയ്തതല്ലേ? അതെ, അതിനിപ്പോ എന്താ? എങ്കി കേട്ടോ, ഈ അപമാനത്തിന് തിരിച്ചടി ഈ വേദ തന്നിരിക്കും. ഈ വേദയോട് കളിച്ച എന്താ അനുഭവം എന്ന് വിക്രം കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് നീ പോടി എന്നൊരു പുച്ഛഭാവത്തിൽ വിക്രം. അപ്പം വേദ നേരെ ഇറങ്ങി വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ മാഷിനോട് കമല ചോദിച്ചു, എന്താ മാഷെ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണോ എന്ന് ചോദിച്ചപ്പോ വേണ്ട, എനിക്കൊന്നും വേണ്ട കമല, എനിക്ക് ഒന്ന് കുളിച്ചിട്ട് കിടന്നാ മതി എന്ന് പറഞ്ഞ് മാഷും അങ്ങ് പോയി. വിനായകനും കയറിപ്പോയി. അപ്പം നമ്മുടെ വിശ്വം മാത്രം പറഞ്ഞു ഒരു പഴം പുഴുങ്ങിയതുണ്ടെന്ന്, പഴമുണ്ട് എന്ന് ശ്രീജ പറഞ്ഞപ്പോ എന്നാ എനിക്കൊരു പഴം പുഴുങ്ങിയതും രണ്ട് പപ്പടവും മതി. അപ്പൊ ശ്രീജ എന്നാ ശരി വിശ്വേട്ടാ ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞു. കമല പറയാണ്, അത് വേണ്ട മോളെ, നിനക്ക് തലവേദന ഉണ്ടെന്നല്ലേ പറഞ്ഞത്, നീ കിടന്നു, ഞാൻ ഉണ്ടാക്കാം. അത് വേണ്ടമ്മേ എന്ന് പറഞ്ഞു. എന്നിട്ട് നന്ദിനി ആ സമയത്ത് വേഗം സ്കൂട്ടായി. നന്ദിനിയോട് ഇനി പറഞ്ഞാലോ എന്നോർത്ത് വേഗം തന്നെ അവരെല്ലാവരും കയറിപ്പോയി. ഈ സമയത്ത് കമല കയറാൻ തുടങ്ങിയപ്പം വേദ അവിടെ നിൽക്കുകയാണ്. അമ്മേ ഒരു മിനിറ്റ്. എന്താ മോളെ? അതെ, ഒരു കാര്യം പറയാനുണ്ട്. ആ, ദേ അച്ചമ്മ എൻ്റെ കഴുത്തിൽ അണിയിച്ച ഈ മാലയെക്കുറിച്ചാ. ഈ വീട്ടിലെ ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് അല്ലെങ്കിൽ പല തവണയായിട്ട് വന്ന മരുമക്കൾ തന്നെയാണ്. അവർക്ക് കിട്ടാത്ത ഒരു പരിഗണനയും എനിക്ക് തരേണ്ട ആവശ്യമില്ല. അച്ചമ്മ പ്രായമുള്ള ആളല്ലേ, ഇതിട്ട് തന്നപ്പോ വേണ്ട എന്ന് പറയാൻ എൻ്റെ മനസ്സ് അനുവദിച്ചില്ല. അത് അവർക്ക് അച്ചമ്മയ്ക്ക് വിഷമായാലോ എന്ന് കരുതി മാത്രമാണ് ഞാനത് സ്വീകരിച്ചത്. അതുകൊണ്ട് ഇത് എന്ന് പറഞ്ഞ് അത് കഴുത്തിൽ നിന്നൂരി കമലയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇത് എനിക്ക് വേണ്ടമ്മേ, ഇത് അമ്മ സൂക്ഷിച്ചാ മതി. അയ്യോ മോളെ, ഇത് അച്ചമ്മ മോക്ക് തന്നതല്ലേ? അതെ, പക്ഷേങ്കില് എല്ലാവർക്കും ഉള്ള പരിഗണന മാത്രം എനിക്ക് മതി എന്ന് പറഞ്ഞ് കമലയുടെ കയ്യിലേക്ക് വച്ചിട്ട് വേദ അകത്തേക്ക് കയറി പോവാട്ടോ. അപ്പൊ ഇത് കണ്ടപ്പോ കമലയ്ക്ക് ആകെ ഒരു എന്താ പറയാ സങ്കടമാണോ വിഷമാണോ എന്നറിയില്ല, ആളിങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ ഇനി അടുത്ത ആഴ്ച വരുന്നത് നമ്മുടെ വിക്രത്തിന്റെ മാറ്റമാണ്. വിക്രത്തിനെയും ശ്രീനിവാസനും അടിച്ച് പിരിയുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.